ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ 5 വയസ്സുകാരി വീണ്ടും ഇടം പിടിച്ചു. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് വിഭാഗത്തിൽ സൂപ്പർ ടാലന്റ് കിഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയാണ് തെന്മല ഒറ്റക്കല്ലിൽ ശിവാൻഷിക എന്ന കൊച്ചുമിടുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. ലോഗോകൾ, ലാൻഡ്മാർക്കുകൾ, വ്യക്തിത്വങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും, സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഭാഷകൾ,
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആർമി, പോലീസ് റാങ്കുകൾ, ഡോക്ടർമാരുടെ വിവിധ തരങ്ങൾ, സൗരയൂഥ വസ്തുതകൾ, വിവിധ തരം കണ്ടുപിടുത്തങ്ങളും അവയുടെ കണ്ടുപിടുത്തക്കാരും, ഇന്ത്യയിലെ ഫോക്ക് ഡാൻസുകൾ തുടങ്ങി 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ ജനറൽ നോളജിലാണ് ശിവാൻഷിക റെക്കോർഡ് സ്വന്തമാക്കിയത്. 2022-ൽ ജനറൽ നോളജിന് ശിവാൻഷികയ്ക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചിരുന്നു. സൈനികനായ അരുൺ കൃഷ്ണൻ, ജിഷ അരുൺ ദമ്പതികളുടെ മകളാണ് ശിവാൻഷിക. രണ്ടാം തവണയും ശിവാൻഷികയ്ക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മാതാവ് ജിഷ അരുൺ പറയുന്നു.
മോള് സെക്കൻഡ് ടൈമാണ് IBR holder ആയിരിക്കുന്നത്. 2022-ൽ ഓൾറെഡി അവൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡറാണ്. ഇത്തവണ നമുക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ സൂപ്പർ ടാലന്റഡ് കിഡ് എന്നുള്ളൊരു അവാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. രണ്ടും ജനറൽ നോളജിന്റെ ബേസിസിൽ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ലാൻഡ്മാർക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ ലോഗോസ്, ഫേമസ് പേഴ്സണാലിറ്റീസ്, നമ്മളുടെ സ്റ്റേറ്റ് വൈസ് അതിന്റെ capital, official language, folk dances, അതുപോലെ തന്നെ army and police rank, solar system fact, type of doctors ഓരോ കാറ്റഗറി വൈസ്, ഇൻവെൻഷൻസ്, ഇൻവെൻറ്റേഴ്സ്, അതിന്റെ ഇയേഴ്സ്, അങ്ങനെ കുറച്ച് കാറ്റഗറീസ് ആയിരുന്നു അവാർഡിന് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.